ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്നുകൊണ്ടാണ് കേട്ടോ. അതായത് ഒരുപാട് പേര് നാട്ടിൽ ജർമ്മനിയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരും കൂടാതെ ജർമ്മനിയിൽ വന്നിട്ട് സ്റ്റുഡൻ്റായി, നേഴ്സിംഗ് സ്റ്റുഡൻ്റായിട്ട് ജോലി ചെയ്യാൻ, പഠിച്ചിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊരു ചെറിയ സഹായം ആയിക്കോട്ടെ എന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ജർമ്മനിയിലേക്ക് ആദ്യമായിട്ട് വരാനായിട്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം ലാംഗ്വേജാണ്. അതായത് B2 level language മസ്റ്റാണ്. കാരണം നമ്മൾ B1 കഴിഞ്ഞാണ് ഇവിടെ വരുന്നതെങ്കിൽ നമ്മൾ പിന്നെ B2 language എഴുതിയെടുക്കണം ഇവിടെ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പം അതൊഴിവാക്കാൻ ഏറ്റവും നല്ല മാർഗം B2 തന്നെ ചെയ്തിട്ട് വരാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, പഠിക്കാൻ തുടങ്ങുന്നവർ ആണെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ കൊച്ചിയിൽ ഉള്ള ഗോയത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ തിരുവനന്തപുരത്തുണ്ടൊരു ഗോയത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ ബാംഗ്ലൂരുണ്ടൊരു ഗോയത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി പഠിക്കുകയാണെങ്കിൽ എന്താ ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എക്സാം എഴുതാൻ വേണ്ടി സെൻറ്ററുകൾ അന്വേഷിച്ച് നടക്കേണ്ട ആ ഒരു കാര്യമില്ല. കാരണം അവർ അവിടെ തന്നെ ആണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്, അതായത് ഗോയത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അപ്പോൾ അവിടെ പഠിക്കുന്നവർക്ക് വേറെ വഴികൾ, വേറെ സെൻറ്ററുകൾ നോക്കി പോകേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ ഗോയത്തെ തിരഞ്ഞെടുക്കാൻ പറയാൻ കാരണം. അല്ലെങ്കിൽ ഇവിടുത്തെ വാല്യൂ അക്സെപ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സുകൾ ഗോയത്തെ സർട്ടിഫിക്കറ്റ്, പിന്നെ ടെൽക്കിൻ്റെ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ OSD certificate, അതും അല്ലെങ്കിൽ ടെസ്റ്റഡ് ഓഫ് എന്ന് പറയുന്ന ഇതാണ് അക്സെപ്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ പഠിക്കാൻ വേണ്ടി വരുന്ന നേഴ്സിംഗ് സ്റ്റുഡൻസ് ആണെങ്കിലും B2 കഴിഞ്ഞ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ B2 വരെ എത്തുന്നത് വരെ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ നിങ്ങൾ പഠിക്കുന്നത് അതനുസരിച്ചിരിക്കും. പക്ഷേ അത് ചെയ്യുകയാണെങ്കിലുള്ള പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊരു പ്രാക്ടീസ് ആവും, എങ്ങനെയാണ് എക്സാംസ് B2 level conduct ചെയ്യുന്നത് എന്നുള്ള ഒരു ധാരണ നമുക്ക് കിട്ടുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഏതെങ്കിലും ഒരു ഏജൻസീനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർ, പഠിക്കാൻ വരുന്നവർ ഏതെങ്കിലും ഒരു ഏജൻസിയായിട്ട് അവരുമായിട്ട് കോണ്ടാക്റ്റ് എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറിയുക. ഏത് സ്ഥലത്തേക്കാണ് ജോലിക്ക് പോകാൻ അവർ നമ്മളെ നമ്മൾക്ക് വേണ്ടി ചെയ്യാൻ നോക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ മലയാളീസ് ഉണ്ടോ, അതെയോ നമ്മൾ തന്നെയാണോ വരുന്നത്, കൂടാതെ തന്നെ എത്രയാണ് അവരുടെ ഫീസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നേ തന്നെ അറിഞ്ഞേച്ച് വേണം അതിനകത്തേക്ക് പോയി അവരോട് യെസ് പറയാൻ. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. കാരണം നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് വേണ്ടി ഇവിടേക്ക് വരുന്നവർ നമ്മൾക്ക് ആക്ച്വലി ഒരു ചിലവും ഇല്ല ഈ നേഴ്സിംഗ് പഠിക്കാനായിട്ട്. നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് സ്റ്റുഡൻറ്റ് ആയിട്ട് വരുമ്പോൾ സ്റ്റൈഫൻഡ് ഇങ്ങടേക്കാണ് നമ്മൾ പഠിക്കുന്ന ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ അവർ നമ്മൾക്ക് പേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്ന കാര്യം നമ്മൾ B1 B2 level പഠിക്കുന്നവരെയുള്ള ആ ചാർജും, പിന്നെ നമ്മൾക്ക് ഫ്ലൈറ്റ് ചാർജ്, പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി അതിനൊക്കെ കൊടുക്കുന്ന ചാർജുകളാണ് മോസ്റ്റ്ലി നമ്മളുടെ കയ്യിൽ നിന്നും പോകുന്ന ചാർജ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് വേണം ഏജൻസിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ഓൺലൈനിൽ വെബ്സൈറ്റിൽ കയറി ഏതൊക്കെ ഹോസ്പിറ്റലിൽ എവിടെയാണോ നേഴ്സിംഗ് സ്റ്റുഡൻറ്റിനെ അവർ റിക്രൂട്ട് ചെയ്യുന്നത് നോക്കി ഇന്ത്യയിൽ നിന്നും എവിടേക്ക് നമ്മളത് വെബ്സൈറ്റിൽ അടിച്ചു കൊടുത്ത് നമുക്ക് കാണാൻ പറ്റും. അതിൽ കയറി കൊടുക്കുക, നമ്മുടെ CV അവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ അത് കഴിയുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്ത് അവർ ഇമെയിൽ അയച്ചു കഴിയുമ്പോൾ അതിനൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂവിന് ഏറ്റവും മസ്റ്റാണ് നമ്മൾ ജർമ്മൻ നമ്മുടെ ഫ്ലുവൻസി എങ്ങനെയുണ്ട്, ഫ്ലുവൻ്റ് ആണോ എന്നവർ പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പോൾ എന്താ എന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും തന്നെ ജർമ്മൻ എന്തെങ്കിലും ഒരു പ്രോഗ്രാം കാണുക, അല്ലെങ്കിൽ ന്യൂസസ് കാണുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ നമ്മൾ വ്യാപൃതമായിട്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഒരു ഫ്ലുവൻസി കിട്ടും ജർമ്മൻ സംസാരിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ സെയിമാണ് ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നേഴ്സുമാർക്കും. അതായത് ആദ്യം സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. അതായത് ഇവിടുത്തെ നേഴ്സിംഗ് കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ കയറി നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യുക, നമ്മുടെ സർട്ടിഫിക്കറ്റ്, അതായത് +2 സർട്ടിഫിക്കറ്റ്, 10ലെ certificate, nursing certificate, language certificate, ഇതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യും, നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്യാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് വേറെ എന്താണ് ചെയ്യുന്നത് പറയുമ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിലും നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ജർമ്മൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അത് അറ്റസ്റ്റ് ചെയ്യിക്കണം. അതായത് നമ്മുടെ ലാംഗ്വേജ് നമുക്ക് അറ്റസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ജർമ്മൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ എംഫസി നമ്മൾക്കുള്ളത് അടുത്തായിട്ടുള്ളത് കേരളത്തിൽ നമുക്ക് ചെന്നൈയിലുണ്ട്, പിന്നെ നമ്മൾക്ക് ബാംഗ്ലൂരുണ്ട്. സാധാരണ നമ്മൾ ബാംഗ്ലൂർക്കാണ് പോവാറുള്ളത് വിസ ആപ്ലിക്കേഷനും പ്രോസസ്സിനും വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അറ്റസ്റ്റ് ചെയ്യുക. അതിൻ്റെ കോപ്പിയും കൂടെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണോ പോകുന്നത് അവിടേക്ക് അയച്ചു കൊടുക്കുക.
പിന്നെ അവർ അതായത് ഇൻ്റർവ്യൂ പാസ്സാവാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതൊക്കെയാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇത് പറ്റുന്ന കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഏജൻസികൾ ഒരുപാട് പൈസ മേടിക്കുക. എനിക്ക് അനുഭവമുള്ള ഒരുപാട് കുട്ടികൾ നാട്ടിൽ ഇപ്പോഴും ജർമ്മൻ ഭാഷ പഠിച്ചു കഴിഞ്ഞു, പ്രോസസ്സിങ് കഴിഞ്ഞു, ഏജൻസികൾ മാറി മാറി അവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ടും ഇതുവരെ വിസ പ്രോസസ് ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞ് 2-3 വർഷമായിട്ട് നാട്ടിൽ നിൽക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഇയർ ലോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ആദ്യമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് വരിക. ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഒരുപാട് കുട്ടികളുണ്ട് ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിലേക്ക് സ്റ്റുഡൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് ആർക്കും ഒരു ഏജൻസിയും വഴിയല്ലാതെ അവർ വന്ന് പഠിച്ച് പാസ്സായ കുട്ടികളുണ്ട്. അപ്പം അതാണ്, അങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നാമതായിട്ട്. പിന്നെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് +2 ഏത് എന്താ പറയുക സബ്ജക്റ്റ് എടുത്ത് പഠിച്ച കുട്ടികളാണെങ്കിലും +2-ന് അപ്ലൈ ചെയ്യുക. പക്ഷേ ഒരു 60% കൂടുതൽ മാർക്കുകൾ ഉണ്ടായിരിക്കണം. അത് ഇതാണ്. പിന്നെന്താ പറയണ്ടേ, പിന്നെ നമ്മൾ അറിഞ്ഞു വെക്കേണ്ട ആവശ്യം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് പരിചയത്തിലുള്ള ആരെങ്കിലും ജർമ്മനിയിലുണ്ടോ, ജർമ്മനി വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയണം. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ തന്നെയാണ് വരുന്നതെങ്കിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അറിയണമെങ്കിൽ, ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളൊരു ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റ് എടുക്കുക, അവരോട് ചോദിക്കുക എങ്ങനെയാണ് നിങ്ങൾ പ്രോസസ്സിങ് ചെയ്തത്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞ് വരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ ഈ വിൻ്റർ സീസൺ കൂടെ വന്നു കഴിയുമ്പോൾ ഇവിടെ പൊതുവെ ആൾക്കാർ നമ്മൾ അങ്ങോട്ട് പോയി അന്വേഷിച്ച് കാര്യങ്ങൾ അറിയാതെ ഇങ്ങോട്ട് വന്ന് ആരും പറഞ്ഞു തരത്തില്ല. അപ്പോൾ നമ്മൾ ആരുമെങ്കിലുമായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം, പരിചയക്കാരുണ്ടായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്ന് ഒറ്റപ്പെട്ട് പോകും, പയ്യെ ഡിപ്രഷനിലേക്ക് പോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എന്താണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ഒരു കസിനുമായിട്ട് സംസാരിച്ചപ്പോൾ അറിയാനിടയായ സംഭവമാണ്. ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ജർമ്മൻ പഠിച്ച നാട്ടിൽ നിന്നും വന്ന് കഴിഞ്ഞിച്ചിട്ട് പിള്ളേർ ഇവിടെ വന്ന് 1-2 മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് സ്റ്റൈഫൻഡ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു നല്ല എമൗണ്ടായിട്ട് തന്നെ നമ്മൾക്ക് കയ്യിൽ കിട്ടും. അപ്പോൾ പിന്നെ അവർക്കെല്ലാം ആയി കുഴപ്പമില്ല, നല്ല അടിച്ച് പൊളിച്ച് ജീവിക്കാം എന്നൊരു മെൻറ്റാലിറ്റിയിലേക്ക് അവർ തിരിച്ചു വരും. അങ്ങനെ വന്ന് ലീവ് ദിവസങ്ങളിലൊക്കെ കറങ്ങാൻ പോയി, അതിന് പോയി ഇതിനൊക്കെ പോയി. പിന്നെ പോയി കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് നാട്ടിൽ പോകേണ്ട വന്നാൽ അത് നമ്മുടെ ഫാമിലിക്കും നമുക്കും ഒരുപാട് വേദന തരുന്നൊരു കാര്യമാണ്. കാരണം അതിനു വേണ്ടി നമ്മൾ പരിശ്രമിച്ച സമയങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ഉണ്ട്. അത് വേസ്റ്റായി പോയെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ശരിക്കും എന്താ പറയണ്ടേ, ഡിപ്രഷനിലേക്ക് തന്നെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടുന്ന് വരുന്നവരാണെങ്കിൽ ലൈഫിൽ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം, നമ്മളൊരു വേറൊരു നാട്ടിലേക്കാണ് വരുന്നത്, ലാംഗ്വേജ് വേറെ, കൾച്ചർ വേറെ, എല്ലാം വേറെയാണ്. അപ്പോൾ എന്തും നേരിടാൻ ഉള്ള മനക്കരുത്തുണ്ടാവണം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 6 മാസത്തിൽ 6 മാസത്തിൽ പ്രോബേഷൻ എന്ന് പറയുന്ന പ്രോബേ ടൈമുണ്ട്. അത് പാസ്സായില്ല എങ്കിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മളോട് പറഞ്ഞെന്നിരിക്കും, നിങ്ങൾക്ക് നാട്ടിലേക്ക് പോവാം, നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സീരിയസ് ആയിട്ട് കാര്യങ്ങളെടുത്ത് എന്നും അന്നന്ന് തരുന്ന പാഠങ്ങളും സബ്ജക്റ്റുകളും എന്താണ് എടുക്കുന്നത് കൃത്യമായിട്ട് പഠിച്ച് സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തോൽവികൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്ന് വന്നിട്ട് ഞാൻ ഇത്രയൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദം ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.